യാതൊരു കോംപ്രമൈസും ആദർശത്തിന്റെ വിഷയത്തിൽ ഇല്ല എന്ന് വിളിച്ചു പറയുന്ന സൂറത്താണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറഞ്ഞാൽ ആദർശം കോംപ്രമൈസ് ചെയ്യാം എന്നല്ല, ആദർശം കോംപ്രമൈസ് ചെയ്യരുത് എന്നാണ്. അതിനാണ് സൂറത്തിറങ്ങിയത്. നമുക്കൊന്ന് അഡ്ജസ്റ്റായി ജീവിച്ചുകൂടെ? നമുക്കൊന്ന് സോൾവ് ചെയ്ത് ജീവിച്ചുകൂടെ? നമ്മളെന്തിന് തർക്കിച്ചുകൊണ്ടിരിക്കണം? നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ അത് ഞങ്ങളും അംഗീകരിക്കാം. നിങ്ങൾ ആരാധിക്കുന്നത് ഞങ്ങളും ആരാധിക്കണം. ഞങ്ങൾ ആരാധിക്കുന്നത് നിങ്ങളും ആരാധിക്കുക. അപ്പൊ പിന്നെ ഞങ്ങളടുത്തുള്ള ഗുണം നിങ്ങൾക്കും നിങ്ങളുടെ ഗുണം ഞങ്ങൾക്കും കിട്ടില്ലേ എന്ന കേട്ടാൽ രസമുള്ള, ഭംഗിയുള്ള, മധുരമുള്ള വാക്കുകളാണ് അവർ പറഞ്ഞത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. പക്ഷേ ആദർശത്തിന്റെ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുതെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമാക്കി കൊടുത്തു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ആ പശ്ചാത്തലത്തിലാണ് ഈ സൂറത്ത് ഇറങ്ങിയത് എന്ന് മഹാന്മാർ വിശദീകരിക്കുകയാണ്. അപ്പോ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ നിഅമത്താണ് ഹിദായത്ത് എന്ന് പറയുന്നത് സഹോദരങ്ങളെ. ആ ഹിദായത്തിന് പോറലേൽക്കുന്ന, ആ ഹിദായത്തിന് ക്ഷീണം വരുത്തുന്ന, ആ ഹിദായത്തിന് കോട്ടം വരുത്തുന്ന ഒരു വാക്ക്, ഒരു ചലനം, ഒരു നിശ്ചലനം, ഒരു ഇമോജി, ഒരു നോട്ടം, ഒരു ആക്ഷൻ ഒരിക്കലും നമ്മിൽ നിന്നുണ്ടാകരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഹിദായത്തിന് ക്ഷീണം വരുത്തുന്ന, ഹിദായത്തിനെ നശിപ്പിക്കുന്ന, ഹിദായത്തിന് ഭംഗം വരുത്തുന്ന വിധത്തിലുള്ള ചലന നിശ്ചലനങ്ങൾ ഒരിക്കലും നമ്മിൽ നിന്നുണ്ടാകരുത്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സംഗതി, ഏറ്റവും കൂടുതൽ പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ജാഗ്രത പാലിക്കുകയും ചെയ്യേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഹിദായത്താണ്. അതുകൊണ്ടാണ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. നമ്മളിപ്പോ മഗ്രിബിന് റബ്ബിനോട് ചോദിച്ചതല്ലേ, അതിനു മുമ്പ് അസറിന് ചോദിച്ചതല്ലേ, ളുഹറിനും ചോദിച്ചതല്ലേ, അതിനു മുമ്പ് സുബഹിക്ക് ചോദിച്ചതല്ലേ, ഇനി ഇശാക്ക് ചോദിക്കാനുള്ളതല്ലേ, അതിന്റെ സുന്നത്തുകളിലും ചോദിക്കാനുള്ളതല്ലേ, വിത്റിൽ ചോദിക്കാനുള്ളതല്ലേ, തഹജ്ജുദിന് ചോദിക്കാനുള്ളതല്ലേ, സുബഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ചോദിക്കാനുള്ളതല്ലേ, വീണ്ടും സുബഹിക്ക് നമ്മൾ ചോദിക്കുന്നത് അത് തന്നെയല്ലേ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. പടച്ചവനെ, ഹിദായത്ത് നീ പാലിപ്പിക്കരുത് റബ്ബേ, ഹിദായത്തിന്റെ വഴിയിൽ നിന്ന് ഞങ്ങളെ നീ തെറ്റിപ്പിക്കരുത് റബ്ബേ, പടച്ചവനെ ഈ വെളിച്ചം നീ കെടുത്തരുത് അല്ലാ. ഇത് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ദീനിന്റെ സിലബസാണത്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. മഹാരഥന്മാർ സഞ്ചരിച്ച സിലബസ്, മഹാരഥന്മാർ വഴികാട്ടികളായി നമ്മുടെ മുമ്പ് സച്ചരിതരായ സ്വാലിഹീങ്ങൾ കടന്നുപോയ വഴി, ആ വഴിയിലൂടെ റബ്ബേ ഈ സാധുവിനെയും ഞങ്ങളെയും പാവങ്ങളായ ഞങ്ങളെയും നീ വഴി നടത്തേണമേ എന്ന് നിരന്തരം നാം ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പരിപാടി ആരംഭിക്കുകയും അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങുന്നത്, ഏതൊരു ദുആയാണെങ്കിലും ഫാത്തിഹ വിളിച്ച് നമ്മൾ ദുആ ചെയ്യുകയാണ്. ഫാത്തിഹയുടെ മർമ്മം എന്ന് പറയുന്നത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഹിദായത്തിന് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിഅമത്ത് എന്ന് പറയുന്നത്. ആ നിഅമത്ത് നീങ്ങിപ്പോകാതിരിക്കാനുള്ള ജാഗ്രത, അതാണ് പരിശുദ്ധ സമസ്ത 100 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഹിദായത്തിന് പോറലേൽപ്പിക്കുന്ന യാതൊന്നും സമസ്ത അഡ്ജസ്റ്റ് ചെയ്യില്ല. ആ ഹിദായത്തിന് ഭംഗമേൽപ്പിക്കുന്ന, ആ ഹിദായത്തിന് മങ്ങലേൽപ്പിക്കുന്ന, ആ ഹിദായത്തിന് പരിക്കേൽപ്പിക്കുന്ന വാക്കുകളോ പ്രവർത്തനങ്ങളോ ഇടപെടലുകളോ ചർച്ചകളോ യാതൊരുവിധ ചലന നിശ്ചലനവും സമസ്ത സമ്മതിക്കുന്നില്ല, സമ്മതിച്ചിട്ടില്ല. 100 വർഷത്തെ സമസ്തയുടെ ചരിത്രം അതാണ്. മഹാരഥന്മാരായ ഔലിയാക്കളും സ്വാലിഹീങ്ങളും അങ്ങനെയാണ് നമ്മെ പഠിപ്പിച്ചു തന്നത്. മഹാനായ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദാ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർഖദാ, മഹാനായ അബ്ദുൽ ബാരി ഉസ്താദ് നവ്വറല്ലാഹു മർഖദാ, മഹാനായ ഖുതുബി ഉസ്താദ് നവ്വറല്ലാഹു മർഖദാ, മഹാനായ പാങ്ങിൽ ഉസ്താദ് നവ്വറല്ലാഹു മർഖദാ. ഇങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്വാലിഹീങ്ങളും മുത്തഖീങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്ന വഴി ഹിദായത്തിന്റെ വഴിയാണ്. ആ പോയിന്റിൽ കോംപ്രമൈസ് ഇല്ല. ഇതാണ് സമസ്ത പഠിപ്പിച്ചത്. അപ്പോ ബിദ്അത്തിന്റെ ശബ്ദമെന്ന് പറയുന്നത് എല്ലാ കാലത്തുമുണ്ട്. ഇതിന് കോട്ടം വരുത്തുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ബിദ്അത്ത് എന്ന് പറയുന്ന ചിന്ത. ഹിദായത്തിന് കോട്ടം വരുത്തുന്ന, ഹിദായത്തിന് ക്ഷീണമേൽപ്പിക്കുന്ന, ഹിദായത്തിന് മങ്ങൽ കൊടുക്കുന്ന ഏറ്റവും വലിയ അപകടകരമായ ഒരു ആദർശവും കാഴ്ചപ്പാടുമാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. ഹിദായത്തിനെ അത് ക്രമേണ നശിപ്പിക്കും, മനുഷ്യന്റെ വെളിച്ചം അത് കെടുത്തും, അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ അത് തടസ്സം സൃഷ്ടിക്കും, മഹാന്മാരോടുള്ള ബന്ധം അത് വിച്ഛേദിക്കും, ഹിദായത്തിന്റെ വഴിയിൽ അത് കല്ലും മുള്ളും വലിച്ചെറിയും. അതുകൊണ്ടാണ് ബിദ്അത്തിനെ സൂക്ഷിക്കണേ എന്ന് മഹാന്മാർ ധാരാളമായി പഠിപ്പിച്ചത്. അള്ളാഹു നമുക്ക് ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ. ഹിദായത്തിൽ അള്ളാഹു സിയാദത്ത് പ്രദാനം ചെയ്യട്ടെ.